നമസ്കാരം. ചാനൽ ഹയാൻ സംഘടിപ്പിച്ച ഷീ പവർ 2025 വനിതാ ഉച്ചകോടി കൊച്ചി റിനൈ ഹോട്ടലിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് സിംഗപ്പൂരിന് സമാനമായ വികസന വളർച്ച കൈവരിക്കുവാനുള്ള ശേഷിയുണ്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊച്ചി റിനൈ ഹോട്ടലിൽ ചാനൽ I am സംഘടിപ്പിച്ച ഷീ പവർ 2025 വനിതാ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഞാൻ എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ പ്രസിഡന്റും ഒക്കെ ആയിരുന്നു പഠിച്ച് വിദ്യാർത്ഥി സംഘടനാ ജീവിതകാലത്ത്. ഞങ്ങൾ ആദ്യകാലത്ത് അഖിലേന്ത്യാ തലത്തിൽ കമ്മിറ്റിയിലൊക്കെ വരുമ്പോൾ മണിപ്പൂരിൽ നിന്ന് വരുന്ന ആളുകളിൽ പെൺകുട്ടികളായിരിക്കും പ്രവർത്തനങ്ങൾ കൂടുതൽ. ലീഡർഷിപ്പ് കൊടുക്കുന്നത് പെൺകുട്ടികളാണ്. അത് ചെറിയ സംഗതിയല്ല. അവിടെ നിന്നുള്ള ഒരു ഇബഞ്ച ജാനു എന്ന് പറയുന്ന ഒരു വനിത ഉണ്ടായിരുന്നു. ഒരു സമയത്ത് അവിടുത്തെ തീവ്രവാദികൾ ഈ ഇബഞ്ച ജാനുവിനെ തട്ടിക്കൊണ്ടുപോയി. മീൻസ് ഈ കിഡ്നാപ്പ് ചെയ്ത് തീവ്ര അങ്ങനെയുള്ള വംശീയ പ്രശ്നങ്ങൾ മണിപ്പൂരിൽ ഇപ്പോഴും ഉണ്ടല്ലോ. കാട്ടിനകത്തോടെ അവിടുന്ന് ഈ ഇബഞ്ച അതിന് കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ അവിടെ ഹോസ്റ്റേജായിട്ട് നിന്ന് അവിടുന്ന് ഒറ്റയ്ക്ക് കാട്ടിക്കൂടെ ഓടി രക്ഷപ്പെട്ട് അവരുടെ വീട്ടിലെത്തി. അപ്പൊ പിന്നെ വന്നപ്പോൾ എന്നോട് ഞങ്ങളോട് പറയുന്നത്, ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്. ഇപ്പൊ അവര് ഗുവാഹട്ടി യൂണിവേഴ്സിറ്റി അധ്യാപികയാണ്, ഗുവാഹട്ടിയിലാണ്. അപ്പൊ അന്ന് ഞങ്ങൾക്ക് അത്ഭുതമാണ്, പെൺകുട്ടികളാണ് ലീഡർഷിപ്പ് കൂടുതൽ.
സംസ്ഥാനത്തിന് വികസന രംഗത്ത് വലിയ സാധ്യതകളാണുള്ളത്. Work from home, work near home സംവിധാനങ്ങൾ സംരംഭക മേഖലകളിലേക്ക് കൂടുതൽ സ്ത്രീകളെ ആകർഷിക്കുന്നുണ്ട്. ഫുഡ് പ്രോസസ്സിംഗ്, അപ്പാരൽ മേഖലകളിൽ കേരളത്തിൽ വലിയ സംരംഭക മുന്നേറ്റമാണ് ദൃശ്യമാവുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാറുന്ന കാലത്തിന്റെ വെല്ലുവിളികൾ ഏറ്റെടുക്കാനും സാമ്പത്തിക, ഡിജിറ്റൽ മേഖലകളിൽ സ്ത്രീകളെ സ്വയം പര്യാപ്തതയ്ക്ക് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യബോധത്തോടെയാണ് ഉച്ചകോടി സംഘടിപ്പിച്ചത്. വരുമാനം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം സുരക്ഷിതമായ നിക്ഷേപ രീതികൾ ശീലിക്കുക, സൈബർ ഭീഷണികളെ പ്രതിരോധിക്കുക, തൊഴിലിടങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക തുടങ്ങിയ വിഷയങ്ങളിൽ കൃത്യമായ ദിശാബോധം പകർന്നു നൽകുന്നതായിരുന്നു ഷീ പവർ 2025. സാമ്പത്തിക ആസൂത്രണത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ഹെഡ്ജ് ഇൻക്വസ്റ്റ് സിഎംഡി അലക്സ് ബാബു, കിരൺ റിയാസ്, ആക്സിസ് ബാങ്ക് പ്രതിനിധികളായ വൈശാഖി ബാനർജി, സന്ദീപ് അഗർവാൾ എന്നിവർ സെഷനുകൾ നയിച്ചു. സൈബർ ഇടങ്ങളിലെ ചതിക്കുഴികളെക്കുറിച്ചും സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ചും സൈബർ സുരക്ഷാ വിദഗ്ധ ഡോക്ടർ പട്ടത്തിൽ ധന്യ മേനോൻ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി. F9 ഇൻഫോടെക് സിഇഒ ജയകുമാർ മോഹനേന്ദ്രൻ, രാജേഷ് വിക്രമൻ എന്നിവരും ഇതേ വിഷയത്തിൽ സംബന്ധിച്ചു.
സ്ത്രീകളുടെ ശാരീരിക മാനസിക ആരോഗ്യത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ പുലർത്തേണ്ട അതിർവരമ്പുകളെക്കുറിച്ചും sunrise hospital MD Praveen, sunrise medical director doctor Ranjini Raghavan എന്നിവർ സംസാരിച്ചു. വിജയകരമായ സംരംഭങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലെ പ്രായോഗിക പാഠങ്ങൾ naturals salon CMD C K Kumaravel, oxygen foundation Shijo K Thomas എന്നിവർ പങ്കുവച്ചു. ഡിജിറ്റൽ റീറ്റെയിൽ മേഖലയിലെ സ്ത്രീ സാന്നിധ്യം സംബന്ധിച്ച വിവേക് കൃഷ്ണ ഗോവിന്ദ് വിഷയം അവതരണം നടത്തി. കരിയർ വളർച്ചയ്ക്ക് എഐ ടൂളുകൾ പ്രയോജനപ്പെടുത്തുന്നതിനെക്കുറിച്ച് ദീപു സേവ്യറും കുറഞ്ഞ നിക്ഷേപത്തിൽ തുടങ്ങാവുന്ന ബിസിനസ് ആശയങ്ങളെക്കുറിച്ച് ബ്ലെയ്സ് നൊവോറണയും ക്ലാസുകൾ നയിച്ചു. സമ്പാദ്യ പദ്ധതികളെക്കുറിച്ച് ശ്രീവിദ്യ വി പൈ വിശദീകരിച്ചു. ഗായിക അഭയ കിരൺമയി, മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ എന്നിവർ പങ്കെടുത്ത ഹയർ സൈഡ് ചാറ്റ് ശ്രദ്ധേയമായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിക്കുന്നതിനുള്ള അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. Channel I am founder Nisha Krishnan, പ്രമുഖ വ്യവസായികൾ, വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് ഈ ഒരു നാലാമത്തെ എഡിഷൻ ഷീ പവർ ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പോൾ മേജറായിട്ട് സ്ത്രീകളെ തൊടുന്ന അഞ്ച് വിഷയങ്ങളാണ് എടുത്തത്. അതിലൊന്ന് നമുക്കറിയാം, മണി മാനേജ്മെന്റ് എന്നുള്ളത്. സാമ്പത്തികം എത്ര വലുതായാലും ചെറുതായാലും അത് എങ്ങനെ ബെസ്റ്റായി മാനേജ് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഒരു സ്ത്രീയുടെ ശക്തി. അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ ഉള്ള സ്പീക്കേഴ്സ് സംസാരിച്ചതുപോലെ artificial intelligence in work place, എന്ത് മാറ്റമാണ് ഈ ഒരു ടെക്നോളജി നമ്മുടെ വർക്ക് പ്ലേസിൽ കൊണ്ടുവരുന്നത്, അതിന് എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് നമ്മൾ നടത്തേണ്ടത്, അത് ഒരു വിഷയമാവുകയും അതോടൊപ്പം കണക്ട് ചെയ്യാവുന്ന മറ്റു ചില കാര്യങ്ങൾ.